രാഹുൽ ഈശ്വറിനെതിരെയുള്ളത് നിരന്തരമായി ഇരകളെ അധിക്ഷേപിക്കുന്നു എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ. നാളെ ഈ ഒരു കേസിൽ കോടതിക്ക് തോന്നുകയാണ് ഇത് ശരിയാണ്, ഇപ്പൊ രാഹുലിന്റെ ആരോപണങ്ങളും തെറ്റാണ്, കോടതി അടക്കം തള്ളുവാണെങ്കിൽ ഈ ഇപ്പം പറഞ്ഞതെല്ലാം പിൻവലിക്കും, ഈ ഇരകളോട് മാപ്പ് പറയും.
അല്ല, സി, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇവർ ഇരകളല്ല, പരാതിക്കാരാണ്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇരയാണ്. ഇപ്പോൾ ഉദാഹരണം ഞാൻ താങ്കളോട് ചോദിക്കാം, നമ്മുടെ ഉമ്മൻചാണ്ടി സാറിനെതിരെ പരാതി കൊടുത്ത സ്ത്രീ ഇരയാണോ? അല്ലല്ലോ. ഉമ്മൻചാണ്ടി സാറിനെതിരെ വ്യാജ പരാതിയാണെന്ന് കോടതിയിൽ തെളിഞ്ഞു. അപ്പൊ ആ സ്ത്രീ ഇരയല്ല. പേര് പറയാത്ത പറഞ്ഞുകൊണ്ടല്ല ഇനി ആ സ്ത്രീ നാളെ എനിക്കെതിരെ കേസ് കൊടുക്കും. അതുകൊണ്ടാണ്. ഉമ്മൻചാണ്ടി സാർ വേട്ടക്കാരനാണോ? അല്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രണ്ടാമത്തെ കേസ് എടുക്കുക, കോടതി നിലനിൽക്കില്ലെന്ന് പറഞ്ഞ കേസ്, അതിൽ ആ പെൺകുട്ടി ഇരയാണോ? കംപ്ലൈൻ്റ് ആണ്, പക്ഷെ ഇരയാണോ? അല്ല. അപ്പോ പീഡനാരോപണം നിലനില്ല നിലനിന്നില്ലെങ്കിൽ എങ്ങനെയാണ് ഇരയോ അതിജീവിതയോ ആകുന്നത്? പീഡനാരോപണം നിലനിന്നാൽ മാത്രമല്ലേ ഇര അല്ലെങ്കിൽ അതിജീവിതയാകൂ. ഇല്ലെങ്കിൽ തെറ്റായ പരാതിയല്ലേ. ഞാനങ്ങനെ തെറ്റായ പരാതിക്കാരിയാണ്, വ്യാജ പരാതി എന്ന വാക്ക് ഉപയോഗിച്ചതിനാണ് എനിക്കെതിരെ നാളെ എൻ്റെ ജാമ്യം ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞ് കേസ് കൊടുത്തിരിക്കുന്നത്. ഈ ഈ നിങ്ങൾക്ക് ആ അന്യായം കണ്ടിട്ട് വേദന തോന്നുന്നില്ലേ? ഒരു വിഷമം തോന്നുന്നില്ലേ? പതിനാറ് ദിവസം, അതായത് ഞാൻ കമ്പയർ ചെയ്ത് പറയല്ല, ഞാൻ വേടനെ സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ്. ശ്രീ വേടനെതിരെ ബലാത്സംഗം അടക്കമുള്ള വളരെ ഗൗരവമായ കുറ്റകൃത്യങ്ങളുണ്ടായിരുന്നു, എനിക്കതിൽ വിശ്വാസവുമില്ല. പക്ഷേ ശ്രീ വേടൻ ഒരു ദിവസം പോലും ജയിലിൽ കിടക്കുന്നില്ല. നേരെ മറിച്ച് ആ പരാതി തെറ്റാണെന്ന് പറഞ്ഞതും അത് ശരിയല്ലെന്ന് പറഞ്ഞതിനും വളരെ വേഗമായ വകുപ്പ് ചുമത്തി അവരുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്തു എന്നും ഫോട്ടോ ഇട്ടു എന്നൊക്കെ കള്ള പരാതിയിലെടുത്ത് എന്നെ പതിനാറ് ദിവസം ജയിലിലിട്ടു. സി അങ്ങനെ സി അങ്ങനെ പലപ്പോഴും നോർത്ത് ഇന്ത്യയിലാണ് നമ്മുടെ കന്യാസ്ത്രീമാരെ ഇടുന്നത്. അതിനാണ് നമ്മൾ എന്താ ഊറ്റം കൊള്ളുന്നത്. ശരിയല്ല, ഒരിക്കലും ശരിയല്ല. അപ്പൊ ഈ
പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന് ഇതുവരെ അയാളുടെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഈ വ്യാജ പരാതിയാണെന്ന്, അതിജീവിതകളുടെ പരാതിയെ വ്യാജ പരാതിയാണെന്ന് പറയുമ്പോൾ
മാത്രമല്ല രാഹുലിന്റെ ഭാഗത്തുനിന്നൊരു
പക്ഷെ കോടതി പറഞ്ഞില്ലേ,
സെയിം
പ്രതികരണം ഉണ്ടായിട്ടില്ല ഇതുവരെ.
കോടതി പറഞ്ഞില്ലേ? ഇപ്പൊ ഉദാഹരണ
അന്വേഷണം നടക്കുന്നില്ലേ?
രാഹുൽ ഇതുവരെ ഒന്നും തള്ളി പറഞ്ഞിട്ടില്ല.
അല്ല അല്ല ശബ്ദത്തിന്റെ പ്രശ്നമല്ലല്ലോ ഈ, അല്ല ഞാൻ രാഹുൽ വേണ്ട, കോടതി പറഞ്ഞില്ലേ?
ഇത് തന്റെ ശബ്ദമല്ല, ശബ്ദരേഖയെല്ലാം തന്റെ സന്ദേശം ഒന്നും രാഹുൽ തള്ളി പറയുന്നില്ല.
അതായത് ഉദാഹരണം മാഡത്തോട് സ്പെസിഫിക്കലി ചോദിക്കാം, കാര്യം ബ്രോഡായിട്ട് ചോദിച്ച അർത്ഥമില്ലല്ലോ, ഡീറ്റെയിൽസിലാണല്ലോ കളി. രാഹുൽ മാങ്കൂട്ടത്തിലുള്ള രണ്ടാമത്തെ പരാതി ശരിയാണെന്ന് താങ്കൾക്ക് അഭിപ്രായമുണ്ടോ? ഇല്ല. കാര്യം എന്തുകൊണ്ടാ കോടതി പറഞ്ഞു ആ പരാതിയിൽ?
എനിക്ക് അഭിപ്രായമുണ്ട്.
പക്ഷെ പരാതി സംശയമുണ്ടെന്ന് കോടതി പറഞ്ഞാൽ പിന്നെ എങ്ങനെ?
പക്ഷെ അന്വേഷണം തള്ളിയിട്ടൊന്നുമില്ലല്ലോ, നടക്കുന്നുണ്ട്.
അന്വേഷണം തള്ളില്ലല്ലോ, ഇനി അത് വർഷങ്ങളോളം പ്രൊസീജിയർ അല്ലേ. അപ്പൊ ഇത് കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അപ്പോഴും കുറ്റക്കാരനാണ്.
അതെ, അയാൾ നിരപരാധിയാണെന്ന് കോടതി പറഞ്ഞിട്ടല്ലോ.
മാഡം, അങ്ങനെ ഏതെങ്കിലും കേസ് ആരെക്കുറിച്ചെങ്കിലും പറയൂ? കേസ് നിലനിൽക്കില്ലെന്നല്ലേ. അതായത് കോടതി ഏതെങ്കിലും കേസിൽ ഇപ്പൊ ഉമ്മൻചാണ്ടി നിരപരാധിയാണെന്ന് കോടതി പറയില്ല, പകരം ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള പരാതി നിലനിൽക്കില്ല എന്നേ പറയുള്ളൂ.
പക്ഷെ അന്വേഷണം നടക്കുന്നുണ്ടല്ലോ.
മാഡം, അന്വേഷണം നടക്കുന്നത് ഇതേപോലെ തന്നെയാണ്. അതായത് ഇപ്പം നിവിൻ പോളി പോട്ടെ, നിവിൻ പോളി നിരപരാധിയാണെന്ന് കോടതി പറഞ്ഞു. നിവിൻ പോളി കൊച്ചിയിലായിരുന്നു, ദുബായിൽ റേപ്പ് നടന്നു എന്ന് ആരോപിക്കുന്ന ദിവസങ്ങളിൽ. എന്നിട്ട് ആ പെൺകുട്ടി പറഞ്ഞു, ഞാൻ ആ ഉറക്കപ്പിച്ചിൽ ഡേറ്റ് മാറിപ്പോയതാണ്. നിവിൻ പോളി നിരപരാധിയാണെന്ന് കോടതി പറയില്ല, പകരം ഈ കുറ്റം നിലനിൽക്കില്ല. അത് കോടതിയുടെ ഭാഷയാണ്. ആ ഭാഷയെന്ന് നമ്മൾ മനസ്സിലാക്കും ഒരാൾ നിരപരാധിയാണ്. ഇനി ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ മരിക്കുന്നതുവരെ ഇങ്ങനെയല്ലേ നിൽക്കൂ? ഈ കേസുകൾക്ക് എന്തെങ്കിലും ഒരു കൺക്ലൂഷൻ ഉണ്ടോ? പോട്ടെ, ശ്രീ ദിലീപ് നിരപരാധിയാണെന്ന് കോടതിയുടെ ഉത്തരവ് വന്നു. ഇപ്പം ദിലീപിനെയും വെറുതെ വിടുന്നില്ല, ആ ഉത്തരവ് പറഞ്ഞ ജഡ്ജിയെയും വെറുതെ വിടുന്നില്ല.
സി, നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ മാധ്യമങ്ങളിലോ മാധ്യമപ്രവർത്തകരോ ആൾക്കാരോ മനസ്സിലാക്കുന്നത് നമ്മളാണ് വേട്ടക്കാർ. അതായത് അതിജീവിതയ്ക്കെന്ന പേരിൽ, പരാതിക്കാരിക്കെന്ന പേരിൽ ബാക്കിയുള്ളവരെ നമ്മളാണ് വേട്ടയാടുന്നത്. ഇപ്പോൾ ആ ജഡ്ജിയെ വേട്ടയാടുകയാണ്, ജഡ്ജി ശരിയല്ല എന്ന് പറയുകയാണ്. സി, ആ ജഡ്ജി ഒരു സ്ത്രീയല്ലേ? ഞാൻ എന്തുകൊണ്ടാ വിഷയങ്ങൾ കൂട്ടി പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത് സമാന സ്വഭാവമുള്ളതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, സ്ത്രീകൾക്കെതിരെ പരാതി വന്നാൽ അതിനെ ഏറ്റവും ബഹുമാനത്തോടെ നമ്മൾ ഡീൽ ചെയ്യണം. പക്ഷേ കോടതി ഉത്തരവുകൾ വന്നാലെങ്കിലും അതിൽ ആരോപിതരായവർ കുറ്റക്കാരല്ലെന്ന് പറയാനുള്ളൊരു മര്യാദ നമ്മൾ കാണിക്കണം. പ്ലസ് ആ ജഡ്ജിമാരെ ആക്രമിക്കുന്ന സ്വഭാവം അവസാനിക്കണം. ഇല്ലെങ്കിൽ നമ്മളെല്ലാം റിസ്കിലല്ലേ? ഇപ്പം താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ രണ്ടാമത്തെ പോട്ടെ, ആദ്യത്തെ പരാതി ചോദിക്കാം. റേപ്പ് അലിഗേഷൻ ഇത്ത ഈ അവസരത്തിൽ നിലനിൽക്കില്ല എന്ന് കോടതി പറഞ്ഞു. പക്ഷേ വിധി വായിച്ചു കാണും. അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണ്. ആദ്യത്തെ കേസിൽ കോടതി പറഞ്ഞത് ഗർഭഛിദ്രത്തിന്റെ അലിഗേഷൻ നിലനിൽക്കുന്നു.
നിലവിൽ അയാൾ അറസ്റ്റിലാണ്, അതുകൂടി മാനിക്കാൻ.
അതുകൊണ്ട് അതുകൊണ്ട് എന്താ നിലവിൽ അറസ്റ്റിലായതെന്താ?
അല്ല, അന്വേഷണം നടക്കുന്നുണ്ട്. അയാളെ പൂർണ്ണമായി നമുക്കത് പൂർണ്ണമായി കേസിനെ തള്ളിപ്പറയാ പൂർണ്ണമായി കേസിനെ തള്ളിപ്പറയാൻ പറ്റില്ലല്ലോ.
അല്ല, ആദ്യ കേസിലല്ല, ആദ്യ ആദ്യ കേസിലല്ലല്ലോ. നമ്മുടെ ഇന്ത്യൻ നിയമത്തിന്റെ അടിസ്ഥാനം എന്താണെന്നറിയാമോ? ആ അടിസ്ഥാനം ഒരാൾ കുറ്റവാളിയാണെന്ന് തെളിയിക്കപ്പെടുന്നത് വരെ നിരപരാധിയാണെന്നുള്ളതാണ്. A person is innocent until proved guilty. ഈ കേസുകളിൽ നമ്മൾ എടുക്കുന്ന മാനദണ്ഡം നേരെ തിരിച്ചാണ്. He is guilty until proved innocent and also guilty even if proved innocent. അത്
അതേ അതേ ഒരു മാന്യത നമ്മൾ അതിജീവിത ഈ പരാതിക്കാർക്കും നൽകണ്ടേ? അത് വ്യാജമാണെന്ന് ആദ്യമേ പറയുന്നതും തെറ്റല്ലേ?
അല്ല അല്ല നമ്മളല്ലല്ലോ പറഞ്ഞത്. ആ പരാതികൾ നിലനിൽക്കില്ലെന്ന് പറഞ്ഞാൽ എന്ത് പറയണം?
അല്ല, വ്യാജമാണെന്നാണല്ലോ താങ്കൾ പറയുന്നത്.
അതെ, ആ പരാതി നിലനിൽക്കില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ശരിയായ പരാതി എന്ന് പറയണോ?
ഈ പരാതിയുമായിട്ട് ഇത്രയും ഇത്രയും സെൻസിറ്റീവായ ഒരു കേസുമായിട്ട് വരുമ്പോൾ അത് വ്യാജമാണെന്ന്.
മാഡം, ഈ സെൻസിറ്റീവായ കേസ് സ്ത്രീയുടെ കാര്യത്തിൽ മാത്രമാണോ? ഇതനുഭവിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ, അതല്ലെങ്കിൽ അനുഭവിക്കുന്ന rahul easwar, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അമ്മ, എൻ്റെ വീട്ടുകാർ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, ഞങ്ങൾക്കൊന്നും സെൻസിറ്റീവ് അല്ലേ? ഈ അതിജീവിതയുടെ അല്ലെങ്കിൽ പരാതിക്കാരിയുടെ അല്ലെങ്കിൽ ഇരയുടെ, നിങ്ങൾ മൂന്ന് പേരും വിളിച്ചോളൂ, അവരുടെ പേരോ ഐഡന്റിറ്റിയോ ഒന്നും പോലും ലോകം അറിയുന്നില്ല. ഞങ്ങളുടെ വീടുകളിൽ റെയ്ഡ് ഉണ്ടാവുന്നു, ഹരാസ്മെന്റ് ഉണ്ടാകുന്നു, ജാമ്യം നിഷേധിക്കുന്നു, പതിനാറ് ദിവസം ജയിലിലിടുന്നു. ഞങ്ങളുടെ വീട്ടുകാർക്കൊന്നും സെൻസിറ്റീവ് അല്ലേ? ഇതിന്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ സ്ത്രീകളെ പ്രൊട്ടക്ട് ചെയ്തോളൂ, പുരുഷന്മാരെ ചവിട്ടി തേക്കരുത് അല്ലെങ്കിൽ അവഗണിക്കരുത്.
രാഹുൽ പറയുന്നേ.
പലപ്പോഴും സ്ത്രീരക്ഷാ നിയമങ്ങൾ കറക്റ്റാണ്, കാര്യം സ്ത്രീകൾക്കൊരു മുൻഗണനയും പരിഗണനയും കൊടുക്കാനാണ്. പക്ഷേ പുരുഷന്മാരെ അധി അല്ല പുരുഷന്മാരെ അധിക്ഷേപിച്ചാലേ സ്ത്രീ വിമോചനമാകൂന്ന് കരുതിയാൽ നാളെ നമ്മളെല്ലാം, പ്രത്യേകിച്ച് പുരുഷന്മാർ റിസ്കിലാണ്. നേരത്തെ ചോദിച്ചു, മാഡം ചോദിച്ചു, എന്തുകൊണ്ടാണ് വ്യാജ പരാതി എന്ന് പറയുന്നത്? ആ പരാതി നിലനിൽക്കില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്താ പറയേണ്ടത്? ഒരു വാക്ക് പറഞ്ഞാൽ അത് പറയാം. എന്ത് ആ പരാതി കോടതി സംശയം പ്രകടിപ്പിച്ചു, ഈ പരാതിയിൽ പീഡനാരോപണം നിലനിൽക്കില്ലെന്ന് കോടതി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയേണ്ടത്?